വേദിയിലുള്ളവരെയും സദസ്സിലുള്ളവരെയും കാണികളെയും ആവേശത്തിലാക്കാൻ rimi tomy പോന്ന വേറാരും ഉണ്ടെന്ന് തോന്നില്ല. തുടക്കം മുതൽ റിമി പാട്ടിനോടൊപ്പം കിടിലൻ ഡാൻസും കളിച്ചാണ് പ്രേക്ഷക പ്രശംസ നേടിയെടുത്തത്. ഇടയ്ക്ക് അവതാരകയായിട്ടും സിനിമയിൽ നായികയായിട്ടുമൊക്കെ റിമി തിളങ്ങി. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെയും തന്റെയും കുടുംബത്തെയും വിശേഷങ്ങളായിട്ട് റിമി എത്താറുമുണ്ട്. എന്നാൽ അതിനേക്കാളും ഒരു രസകരമായ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. കുറേ കാലമായി ടെലിവിഷൻ സംഗീത റിയാലിറ്റി ഷോയിൽ വിധികർത്താവായിട്ടും റിമി പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഫോളോവേഴ്സ് ചാനലിൽ ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ടോപ്പ് സിംഗറിലും റിമി സാന്നിധ്യമായിട്ടുണ്ട്. ഗായകരായ എം ജി ശ്രീകുമാറും ബിന്നിയുമാണ് റിമിക്കൊപ്പം മറ്റു വിധികർത്താക്കൾ. മൂവരും ചേർന്ന് പരിപാടി രസകരമാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടെ വിഷുവിനോട് അനുബന്ധിച്ച് നടത്തിയ എപ്പിസോഡിൽ ചില അവാർഡുകളും കൊടുത്തിരുന്നു. തമാശയ്ക്ക് വേണ്ടി ഒരുക്കിയ പുരസ്കാര വിതരണമായിരുന്നു. നാട്ടുകാർ ഓടിയ നൃത്തം എന്ന കാറ്റഗറിയിൽ റിമിയുടെ ചില ഡാൻസ് വീഡിയോ കാണിച്ചിരുന്നു. റിമിയെ കളിയാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വീഡിയോ പുറത്തുവിട്ടത്. പിന്നാലെ അതിനൊരു സമ്മാനവും കൊടുത്തു. കുപ്പിയിൽ കൊണ്ടുവരുന്ന സമ്മാനം കണ്ട് റിമിയും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. താനത്ര ഡാൻസുകാരി അല്ലെങ്കിൽ ഇങ്ങനെ അവാർഡ് തന്ന് എന്നെ കൂടുതൽ വിനീതയാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എൻ്റെ ഉള്ളിലെ നർത്തകിയുടെ കഴിവ് എൻ്റേതല്ല, അത് ദൈവം തന്ന അനുഗ്രഹമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ട്. നൃത്തമാകുന്ന സാഗരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടി മാത്രമായിരിക്കും ഞാനെപ്പോഴും. തീർച്ചയായും പഠിക്കും. എം ജി സാർ എന്നെ പഠിപ്പിക്കണമെന്നാണ് തമാശ രൂപേണ റിമി പറഞ്ഞത്. ഇതിനു പിന്നാലെ റിമിക്കുള്ള അവാർഡും വിതരണം ചെയ്തു. എന്തിനാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി തരണമെന്ന് ഗായിക ബിന്നി പറഞ്ഞിരുന്നു. പിന്നാലെ ഒരു കുപ്പിയിലെ അടച്ച സാധനം എം ജി ശ്രീകുമാറിന്റെ കയ്യിൽ കൊടുത്തു. അതെന്താണ് വാറ്റുചാരായമോ എന്നാണ് കുപ്പി കണ്ടതും റിമി ചോദിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലൊരു അവാർഡ് റിമിക്ക് കിട്ടിയിട്ടില്ല, കിട്ടാനും പോകുന്നില്ല എന്ന് എം ജി പറഞ്ഞപ്പോൾ എനിക്കിത് വേണ്ടായിരുന്നു എന്നാണ് റിമിയുടെ മറുപടി. ഇതിൻ്റെ ആവശ്യം റിമിക്കുണ്ടെന്നും മുട്ട്, കാല്, കൈ എന്നീ സകല വേദനയ്ക്കുമുള്ള കളരി മർമാണി എണ്ണത്തൈലമായിരുന്നു സമ്മാനമായി കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ തനിക്കും വേണമെന്ന് ബോഡി മുഴുവൻ വേദനയാണെന്ന് റിമി പറയുന്നു.